Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ജയ്പൂർ കോട്ടൻ്റെ കുറച്ച് കളക്ഷൻസും അതുപോലെ ഹക്കോബ, phulkari, ജോർജറ്റ് ഇതിലൊക്കെ വന്നിട്ടുള്ള കുറച്ച് മെറ്റീരിയലും കാണാം. ഫസ്റ്റ് വീഡിയോയിൽ നിങ്ങൾ കാണുന്നത് ജയ്പൂർ കോട്ടണിൽ വന്നിട്ടുള്ള അടിപൊളി പ്രിൻറ്റുകളാണ്. അപ്പോൾ ഇതെല്ലാം വരുന്നത് പ്രിൻറ്റഡ് കാന്ത ക്യാംബ്രിക് കോട്ടനാണ് കേട്ടോ. സിക്സ്റ്റി ബൈ സിക്സ്റ്റി കോട്ടണിലാണ് ഈ പ്രിൻറ്റ് വന്നിട്ടുള്ളത്. നല്ല കാന്ത കോട്ടനാണ്, പ്യുവർ കോട്ടനാണ്, നല്ല ക്വാളിറ്റിയുള്ള പ്രിൻറ്റഡ് കാന്തയാണ്. മീറ്റർ നയൻറ്റി നയൻ റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ച് എങ്ങനെ വേണമെങ്കിലും എടുക്കാം. രണ്ടും ഒരുമിച്ച് എടുത്താൽ ടോപ്പ് ബോട്ടം അങ്ങനെ സെറ്റ് ചെയ്യാം. അടുത്തത് മജന്ത കളറാണ് ബേസ് കളറ്. അപ്പോൾ വൈറ്റ് ഫ്ലോറൽ പ്രിൻ്റാണിത്. അപ്പോൾ ഇതിൽ വൈറ്റ് ബോട്ടം യൂസ് ചെയ്താൽ മതി. ഇത് സെറ്റായിട്ടല്ല വന്നത്, സിംഗിളായിട്ട് തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് പ്ലെയിൻ ആയിട്ടുള്ള കുറച്ച് കളക്ഷൻസ് സ്റ്റോക്ക് ഉള്ളത് കാണിക്കുകയാണ്. അപ്പോൾ ഒത്തിരി പേര് ഫോട്ടോ ചോദിക്കുന്നതുകൊണ്ടാണ് അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻ്റെ റണ്ണിങ് മെറ്റീരിയൽ വീഡിയോ ചെയ്തത്. അപ്പോൾ വേണ്ടവർ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഇതെല്ലാം നയൻറ്റി നയൻ റുപ്പീസാണ് മീറ്റർ റേറ്റ് വരുന്നത്. പത്ത് മീറ്ററിന് മുകളിലേക്ക് സെവൻറ്റി റുപ്പീസ് മാത്രമാണ് ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നത്. അതായത് ഈ ഒരു വീഡിയോയിൽ നിന്ന് നിങ്ങൾ പത്ത് മീറ്റർ മുതൽ എത്ര മീറ്റർ എടുത്താലും seventy rupees shipping charge extra വരും. അപ്പം മാക്സിമം എടുത്താൽ അത്രയും നല്ലതായിരിക്കും. ഇപ്പം അമ്പത് മീറ്ററൊക്കെ എടുത്താലും ഈ ഒരു വീഡിയോയിൽ സെവൻറ്റി റുപ്പീസ് മാത്രമാണ് ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നത്. അതുകൊണ്ട് മാക്സിമം എടുക്കുക. അപ്പം ഇതെല്ലാം അടിപൊളി കോട്ടണിൽ വന്നിട്ടുള്ള കാന്ത കോട്ടൺ മെറ്റീരിയലാണ്. ഇതൊരു പാച്ച് വർക്ക് വരുന്ന ടോപ്പിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ടോപ്പ് ബോട്ടം സെറ്റായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് വേണ്ടതെങ്കിൽ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അടുത്തത് ഒരു മെറൂണിഷ് റെഡാണ് ബേസ് കളറ്. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ചായിട്ട് വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം, അതല്ലെങ്കിൽ സെപ്പറേറ്റും എടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് ടോപ്പിൻ്റെ മെറ്റീരിയൽ ആയിട്ട് സ്റ്റിച്ച് ചെയ്യണം അല്ലെങ്കിൽ മിക്സ് ആൻഡ് മാച്ച് ചെയ്യണം എന്നൊക്കെ ഉള്ളവർ ഈ ഒരു സെറ്റ് എടുക്കുക, എന്നിട്ട് മിക്സ് ആൻഡ് മാച്ച് ചെയ്യാം. അതുപോലെ തന്നെ രണ്ട് ടോപ്പുകളും സ്റ്റിച്ച് ചെയ്യാം. എന്താ അപ്പോൾ ഈ ഒരു സ്ട്രൈപ്പൊക്കെ വെച്ച് ടോപ്പുകൾ ചെയ്താലും അടിപൊളിയായിരിക്കും.
നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ ഡിസൈനാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇതെല്ലാം മീറ്റർ നയൻറ്റി നയൻ റുപ്പീസാണ് റേറ്റ് വരുന്നത്. പത്ത് മീറ്ററിന് മുകളിലേക്ക് എത്ര മീറ്റർ എടുത്താലും സെവൻറ്റി റുപ്പീസ് മാത്രം ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും. അതായത് ഒരു ഡിസൈൻ മിനിമം രണ്ട് അല്ലെങ്കിൽ രണ്ടര മീറ്റർ വെച്ച് അങ്ങനെ ടോട്ടൽ പത്ത് മീറ്ററിന് മുകളിലേക്ക് എത്ര വേണമെങ്കിലും എടുക്കാം. അപ്പോൾ പത്ത് മീറ്റർ മുകളിലേക്ക് എടുക്കുന്നവർക്ക് seventy rupees extra shipping charge വരുന്നുണ്ട്. അതായത് ഇപ്പോൾ നൂറ് മീറ്റർ എടുത്താലും സെവൻറ്റി റുപ്പീസാണ് ഷിപ്പിംഗ് ചാർജ്. ഇതൊരു ഓഫർ വീഡിയോ ആണ് കേട്ടോ. ഈ ഒരു വീഡിയോയിൽ നിന്നും എടുക്കുന്നവർക്കാണ് ഈ ഒരു ഓഫർ നിലവിലുള്ളത്. അപ്പോൾ ഓഫർ തീരുന്നത് നെക്സ്റ്റ് വീഡിയോ ലോഡായി കഴിഞ്ഞാൽ ഈ ഒരു ഓഫർ എൻഡ് ചെയ്യും. ഇതൊക്കെ അടിപൊളി മിക്സ് ആൻഡ് മാച്ചിൽ വന്നിട്ടുള്ള കാന്ത കോട്ടനാണ്. മീറ്റർ നയൻറ്റി നയൻ റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഡിസൈൻസാണ്. ഇത് ബോട്ടം നല്ലൊരു സ്ട്രൈപ്പാണ്. മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാൻ വേണ്ടി ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. എല്ലാം ക്യാമ്പ്രിക് കോട്ടനാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അടിപൊളി ഒരു ഡിസൈനാണ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് കൊണ്ടും ടോപ്പ് ചെയ്യാം. അതുപോലെ നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മൾ ആ മെറൂൺ മെറൂണിഷ് റെഡ് കണ്ടതിൻ്റെ തന്നെ വേറൊരു കളർ ചേഞ്ച്. അപ്പം ഇതിൻ്റെ ബേസ് കളർ വന്നിട്ട് നല്ല ബ്ലാക്കാണ്. അടുത്തത് നല്ലൊരു പാരറ്റ് ഗ്രീനാണ് ബേസ് കളറ്. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ചാണ്. മിക്സ് ആൻഡ് മാച്ച് മിക്സ് ആൻഡ് മാച്ചായിട്ട് എടുക്കണമെന്ന് റണ്ണിങ് മെറ്റീരിയലിൻ്റെ കാര്യത്തിൽ നിർബന്ധമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഓരോ വീഡിയോ ചെയ്യുമ്പോഴും അതിൽ ആ ഒരു എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതനുസരിച്ച് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇപ്പോൾ ബോട്ടം വെച്ചിട്ട് ടോപ്പ് ചെയ്യുന്നവരുണ്ട്. ഈ ഒരു ഡിസൈനൊക്കെ ആ ബോട്ടം ഉപയോഗിച്ചും ടോപ്പ് ചെയ്യാനൊക്കെ നല്ല ഭംഗിയാണ്. ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത്, മീറ്ററിന് നയൻറ്റി നയൻ റുപ്പീസാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ വേണ്ടവർ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ ഇതെല്ലാം അടിപൊളി കോട്ടൺ മെറ്റീരിയൽസാണ്. അടുത്തത് സ്ലബ് കോട്ടൺ സിൽക്കിൽ വന്നിട്ടുള്ള അടിപൊളി ഒരു ക്ലോത്താണ്. അപ്പോൾ ഇതും നയൻറ്റി നയൻ ഓഫർ റേറ്റ് ആണ് കേട്ടോ. ഇതുപയോഗിച്ച് സ്കേർട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാം. അതുപോലെ കുട്ടികൾക്ക് ഫ്രോക്ക് ചെയ്യാനുമൊക്കെ അടിപൊളി ഡിസൈനാണ്.
അടുത്തത് ജോർജറ്റിൽ വന്നിട്ടുള്ള ഒരു റെഡ് ക്ലോത്താണ്. അപ്പോൾ ഇത് ക്രിസ്മസ് ഒക്കെ വരുമ്പോൾ ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്യാനും ഫ്രോക്ക് ചെയ്യാനും ഒക്കെ അടിപൊളിയായിട്ടുള്ള ക്ലോത്താണ്. അപ്പോൾ ഇതും ഓഫർ റേറ്റാണ്, നയൻറ്റി നയൻ റുപ്പീസാണ് മീറ്റർ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഓർഗൻസയിൽ ത്രെഡ് എംബ്രോയ്ഡറി വെച്ചിട്ടൊരു ക്ലോത്താണ്. അപ്പോൾ ഇതും ഓഫറിൽ ഇട്ടിട്ടുള്ളതാണ്. നൂറ്റി അമ്പത് രൂപയാണ് ഒരു മീറ്റർ റേറ്റ്. ബ്ലാക്കാണ് ബേസ് കളറ്. നെക്സ്റ്റ് മെറൂൺ ബേസിൽ വന്നിട്ടുള്ള ഒരു പ്രിൻ്റ് കൂടിയുണ്ട്. അപ്പം ഇതും ത്രെഡ് എംബ്രോയ്ഡറി ആണ് ഓർഗൻസയിൽ. വൺ ഫിഫ്റ്റി റുപ്പീസാണ് ഒരു മീറ്റർ റേറ്റ് വരുന്നത്, ഓഫർ റേറ്റാണ്. അടുത്തത് ഹക്കോബ വൺ ഫിഫ്റ്റി റുപ്പീസാണ് ഒരു metre rate. Forty three inch width വരുന്നുണ്ട്. അപ്പം ഇത് നല്ല ഡിജിറ്റൽ പ്രിൻറ്റിൽ വന്നിട്ടുള്ള ഹക്കോബയാണ്. ക്യാംബ്രിക് കോട്ടൺ ആണ് ഇതെല്ലാം. അപ്പോൾ ഏതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഹക്കോബ വൺ ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഫുൾക്കാരി, ഇതും ഓഫർ റേറ്റിലാണ് ഇട്ടിട്ടുള്ളത്. എംബ്രോയ്ഡറി വർക്ക് വരുന്ന ഒരു ഡിസൈനാണ്. അപ്പോൾ ഫുൾക്കാരി വൺ ഫിഫ്റ്റിയാണ് ഇതിൻ്റെ മീറ്റർ റേറ്റ്. നല്ല ഡാർക്ക് ബ്ലാക്കാണിത് ബേസ് കളറ്. നെക്സ്റ്റ് ഹക്കോബയാണ്. ഇതും വൺ ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഫ്ലോറൽ പ്രിൻറ്റിൽ വന്നിട്ടുള്ള ഒരു ഹക്കോബയാണ്. വൺ ഫിഫ്റ്റി റുപ്പീസാണ് മീറ്റർ റേറ്റ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിന്ന് എത്ര മെറ്റീരിയൽ എടുത്താലും, അതായത് പത്ത് മീറ്ററിന് മുകളിലേക്ക് സെവൻറ്റി റുപ്പീസ് മാത്രമാണ് ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നത്. ഇതെല്ലാം നല്ല ടോപ്പുകൾ ചെയ്യാൻ പറ്റിയ അടിപൊളി ഹക്കോബയുടെ പ്രിൻറ്റുകളാണ്. ഇപ്പോൾ ഹക്കോബ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഹക്കോബയുടെ പ്രിൻറ്റുകളാണ് നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും വേണമെന്നുള്ളവർ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ ഇതും നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ പ്രിൻ്റാണ്. എല്ലാം ക്യാമ്പ്രിക് കോട്ടണിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പ്രീമിയം ക്വാളിറ്റിയാണ്. അപ്പോൾ ഇത് നല്ലൊരു റോസ് ഫ്ലവറാണ്. അപ്പോൾ ഇതിൻ്റെ ബോട്ടം ഭാഗത്ത് ആ ഒരു കട്ട് വർക്ക് വരുന്നുണ്ട്. നല്ല വൈറ്റാണ് ഇതിൽ ബേസ് കളറ്. അപ്പോൾ ഇതാണ് വേണ്ടതെങ്കിൽ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. നൂറ്റി അമ്പത് രൂപയാണ് ഒരു മീറ്റർ റേറ്റ്. അടുത്തതും നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഹക്കോബയാണ്. അപ്പോൾ ഇതിൻ്റെ ബോട്ടം ഭാഗത്ത് ഇതുപോലെ കട്ട് വർക്ക് വരുന്നുണ്ട്. ഇതുപോലൊരു ഫ്ലോറൽ പ്രിൻ്റാണ് ബോഡിയിൽ വന്നിട്ടുള്ളത്. ഫോർട്ടി ത്രീ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ഡിജിറ്റൽ പ്രിൻ്റാണ് കേട്ടോ. നെക്സ്റ്റ് ഇതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ട് ഇതാ ഇതുപോലെ ഒരു ഓറഞ്ച് കളർ വരുന്നുണ്ട്. ഇതിൻ്റെ ബോട്ടം ഭാഗം കട്ട് വർക്ക് വന്നിട്ടുണ്ട്. അടുത്തത് ബഞ്ചായിട്ടുള്ളൊരു ഫ്ലവറാണ്. അപ്പോൾ ഇത് നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ്.
മീറ്റർ വൺ ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതുപോലൊരു ഡിസൈനാണ്. ഇതും ക്യാമ്പ്രിക് കോട്ടണിൽ വന്നിട്ടുള്ള ഹക്കോബയാണ്. വൺ ഫിഫ്റ്റി റുപ്പീസാണ് മീറ്റർ റേറ്റ്. അടുത്തത് ഇതുപോലൊരു പ്രിൻ്റാണ്. അപ്പോൾ ഹക്കോബയുടെ കളക്ഷൻസ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഏതെങ്കിലും വേണമെങ്കിൽ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കളക്ഷനാണ് നിങ്ങൾ വീഡിയോയിൽ കണ്ടത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.